വ്യാപാര മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കണമെന്ന് K V V E S Mannarkkad നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. വ്യാപാര മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിച്ചില്ലെങ്കിൽ ചെറുകിട വ്യാപാര മേഖല നാമാവശേഷമാവുമെന്ന് അലനല്ലൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന കെ വി വി എസ് മണ്ണാർക്കാട് നിയോജക മണ്ഡല യോഗം വിലയിരുത്തി. മണ്ഡലം കൺവീനർ രമേശ് പൂർണിമ അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി രണ്ടിന് പട്ടാമ്പിയിലെത്തുന്ന വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് മണ്ണാർക്കാട് മണ്ഡലത്തിൽ നിന്ന് പരമാവധി വ്യാപാരികളെ പങ്കെടുപ്പിക്കാൻ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഫെബ്രുവരി പതിമൂന്നിന് നടക്കുന്ന കടയടപ്പ് സമരവും വിജയിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയും വ്യാപാരമാന്ദ്യവും നിമിത്തം തകർന്നുകൊണ്ടിരിക്കുന്ന ചെറുകിട വ്യാപാര മേഖലയ്ക്കും സർക്കാർ സംരക്ഷണം നൽകുന്നതിന് പകരം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിരവധി നിയമങ്ങൾ സർക്കാരുകൾ വ്യാപാരികൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്നും അതിന് പരിഹാരം കാണണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കൃഷ്ണൻ കോട്ടത്തറ, ഷൗക്കത്ത് തെങ്കര, ഖാദർ മാസ്റ്റർ, ജയശങ്കർ, ഷാജി തിരുവിഴാങ്കുന്ന്, മുഹമ്മദ് പാലോട് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് പി ഒ, പാലക്കാട് ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.